എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
Mullurkara പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു, ആശങ്കയിൽ ജനങ്ങൾ. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ വാഴക്കോട് മൺവട്ടം സബ് സെന്ററിലാണ് 3 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മുള്ളൂർക്കര പഞ്ചായത്തിലെ 13-ാം വാർഡിലാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുള്ളത്. സ്ഥിതി നിയന്ത്രണത്തിലാണെന്നും ആശങ്കയ്ക്ക് വകയില്ലെന്നും അധികൃതർ അറിയിക്കുന്നു. മഴക്കാലമായതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. തിളപ്പിച്ച വെള്ളം മാത്രമേ കുടിക്കാവൂ. സമീപ പ്രദേശങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കുക. വീടും പരിസര പ്രദേശങ്ങളും ശുചിയായി സൂക്ഷിക്കുകയും മഞ്ഞപ്പിത്തം, പനി പോലെയുള്ള അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കുകയും ചെയ്യുക. അസുഖം ബാധിക്കുകയാണെങ്കിൽ അടുത്തുള്ള ചികിത്സാ കേന്ദ്രത്തിൽ അഥവാ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുക. കൂടാതെ സ്വയം ചികിത്സ ചെയ്യാതെയും ജാഗ്രത പാലിക്കുക. CCV news, Chelakkara.